ഹലോ ഹലോ ആ പറഞ്ഞോ ഹലോ ആ ആ ചേട്ടാ ഇപ്രാവശ്യം അവള് കഷായം അവിടെ നല്ല വാങ്ങിച്ചത് കന്നമ്മമൂട്ടില് മേലെ ഒരു ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് ഏത് ഏത് ഷോപ്പാണെന്ന് അതിന്റെ പേരും ആയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു വാട്സ്ആപ്പിൽ സൈൻ ചെയ്തിട്ടേക്ക് എനിക്ക് പേര് അറിഞ്ഞൂടാറിയാവൂ ആ പോകുന്ന ലെഫ്റ്റ് മെഡിക്കൽ ഷോപ്പ് ആയുർവേദ ഷോപ്പ് അല്ലേ അല്ല പുസ്തകങ്ങളെ ഫാർമസി അല്ലെ ഇനി ചോദിക്കണ്ടത് ആ രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷം കഷ്ടപ്പ എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നിയത് അതില് ചില ഫാർമസിക്കാര് ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് നിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ പ്രശ്നവും അല്ലല്ലോ എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി വ്യത്യാസം ഉണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് അത് അറിയാനാണ് ചോദിച്ചത് ചോദിച്ചപ്പോ പുള്ളി അല്ല ഡോക്ടർ എന്താ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണോ കോഴിക്കോട് എന്തോ ആണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണിപ്പോ അങ്ങോട്ട് മാറ്റം വിട്ട് പോയത് കോഴിക്കോടാണോ വിളിക്കാം ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചോണ്ട് വന്നത് ഒരിക്കലും വീട്ടിൽ വന്ന് എന്നെ നോക്കിട്ട് പോയതാണല്ലേ ആ അപ്പോഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് അപ്പൊ അവന് അവന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടി അറിയാം പറഞ്ഞിട്ടുണ്ട് അപ്പൊ നോയിക്കോളാം കാരണം അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്ന് അറിയണം ആയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താണ് പ്രശ്നമൊന്നും ഇല്ലല്ലോ കുഴപ്പല്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിനുവേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പർ തരാൻ പറ്റും കടയെന്ന് പറഞ്ഞല്ലേ അത് ഞങ്ങൾ കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തൻകടയാണെങ്കിൽ നമ്മൾ പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളൂ ുള്ളീല നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്ന വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പിയുടെ നിങ്ങൾ കുപ്പി കഴുകി കഴുകിയെന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകിയെന്തോ വെച്ചാൽ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് എനിക്കൊന്നിപ്പൊ എടുത്തിട്ടൊന്ന് സജിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഏഹ് കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ച എല്ലാത്തിലും കുപ്പിയിൽ എന്ന് ാണ് തന്നത് പിന്നെ അടപ്പിലെ ലേബിൾ ഒന്നും ഇല്ല അതിലേക്ക് പറഞ്ഞ ദിവസം ഞാൻ ഒരു ബി അതിൽ എഴുതിട്ടുള്ള നെയിമൊന്നും നോക്കിയിട്ടില്ല സ്റ്റിക്കറുണ്ടായിരുന്നു ഏത് എനിക്ക് എനിക്കറിഞ്ഞു അമ്മ എനിക്ക് ഒഴിച്ചു തരാറാണ് പതിവ് എന്റെ കയ്യിലൊന്നും തരുന്നില്ല തരുന്നില്ല മേടിച്ചു തോന്നി അപ്പൊ അതില് ഞാൻ സജൻ പറഞ്ഞതിന്റെ അന്ന് ഞാൻ അമ്മ കഴുകി പോയി നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി നോക്കിയിട്ടാണ് ഞാൻ ഒന്ന് പറഞ്ഞത് ഇങ്ങനെ കഴുകിയെല്ലാം ഇട്ട് മാറ്റിയാണ് ഏതൊന്നും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അമ്മേ അവന്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല എന്ന് ഞാൻ ഓ ഗ്രീൻ കളറായിരുന്നു ല്ലേ ഞാനും വേറെന്തെങ്കിലും കഴിച്ചതിന്റെ ഗ്ലാസ് ആണോ ഗ്ലാസ് ആ ഓക്കെ ഓക്കെ അപ്പം പുത്തങ്ങട ഫാർമസി കോകിലാക്ഷം കഷായു അല്ലേ നാഗാർജുനല്ലേ പറഞ്ഞു നിങ്ങൾ കഷായം ഓക്കെ നാഗാർജുന ഫാർമസിന്റെ പേരാണല്ലോ നാഗാർജുന കൂഹിനാക്ഷൻ എന്നുള്ള എന്റെ ഇതാണ് ഫോട്ടോ ആണ് അവൾ എനിക്ക് അയച്ചു തന്നത് അയച്ചു തന്നിട്ട് അവള് വാങ്ങുന്നത് കുത്തം കടയിൽ നിന്നാണോ പറഞ്ഞു ഞാൻ എന്തായാലും നോക്കും അതൊന്ന് തന്നെ അവളെ വീട്ടിൽ മൊബൈലിൽ അങ്ങനെ എടുക്കാൻ ശ്രമിക്കുക അല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യമൊന്നും നേരെ കൊണ്ടും പറയാനും പറ്റില്ല അതുകൊണ്ട് ഇങ്ങനെ ഫ്രണ്ട് ഉണ്ട് പെൺകുട്ടിയാണ് അവൾക്ക്

രണ്ട് രാവിലെ മാത്രോ? ഞാൻ ഫസ്റ്റ് ദിവസം പോയി ഛർദിക്കുകയൊക്കെ ചെയ്തായിരുന്നു അപ്പൊ ഞാൻ ഉള്ളിലോട്ട് പോയിട്ടുണ്ട് അപ്പൊ അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് പറഞ്ഞോട്ടെ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയാം മനസ്സിലായോ ഇനി സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കാത്തത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിന് ശേഷം അല്ല അത് ഇന്നലെ അത് ഞങ്ങള് ഈ കോകലക്ഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ അതിനു മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത് അതിനുശേഷം പിന്നെ മെസ്സേജ് ഒന്നും അയച്ചില്ലല്ലോ സജിന് അവൻ എങ്ങനെ സജൻ അയച്ചില്ല ഫോണിലോട്ട് അറിയാത്തോ ഐസ്യൂലറി ഡീറ്റെയിൽസ് പറയുന്നത് അതിനുശേഷം ഞാൻ സജനോട് ചോദിക്കാൻ എന്തെങ്കിലും എനിക്ക് ഹോസ്പിറ്റലിലായിരുന്നു ഫോൺ എടുക്കാനൊക്കെ ഈ ഹോസ്പിറ്റലിലെ അവർക്ക് ഇങ്ങനെ ഒരുപാട് ഈ എന്തെങ്കിലും റിയാക്ഷൻ ആണോന്നാണ് അവർക്കുള്ള ഡൗട്ട്. എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടൊന്നും ഈ നീ കൊടുത്ത കഷായത്തിലാണോന്നല്ല അവർ പറയണോ ഒരു കഷായത്തിലാണോ ഇനി അവര് കൊടുത്ത മെഡിസിനിലാണോ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയോ ആ അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പൊ എന്തായാലും അതിന് നോക്കണം എന്തായാലും പുത്തങ്ങളെ ഫാർമസിയിൽ പോയിട്ട് ഡോക്ടർ അരുണല്ലേ പുത്തങ്ങളുണ്ടായിരുന്ന ഡോക്ടർ അരുണല്ലേ ആ അതന്വേഷിക്കും